സംസ്ഥാന ശിഷ്യശ്രേഷ്ഠ അവാർഡുകൾ പ്രഖ്യാപിച്ചു. പഠനത്തോടൊപ്പം സാമൂഹ്യ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്ന മികച്ച സന്നദ്ധ പ്രവർത്തകരായ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി സംസ്ഥാന തലത്തിൽ നൽകുന്ന പുരസ്കാരമാണ് ശിഷ്യ ശ്രേഷ്ഠ അവാർഡ്. എം മാസ്റ്റേഴ്സ് ഫൗണ്ടേഷൻ കേരളയാണ് സ്കൂൾ, കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകുന്നത്. വിദ്യാർത്ഥികളെ അപകടകരമായ പ്രവണതകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും മോചിപ്പിച്ച് മൂല്യബോധവും ദിശാബോധവും നൽകി ദേശസ്നേഹവും ബഹുമാനവും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള മികച്ച പൗരന്മാരാക്കി വളർത്തി സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന് സമൂഹത്തിലെ ഇപ്പോഴത്തെ അപചയത്തിന് മാറ്റമുണ്ടാക്കുകയാണ് പുരസ്കാര സമർപ്പണത്തിന്റെ പ്രഥമ ലക്ഷ്യം. സ്കൂൾ തലത്തിൽ കൊല്ലം തേവലക്കര പാലക്കൽ നൌഷാദ് ടി, സലീന എ ദമ്പതികളുടെ മകളും അയ്യൻ കോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയുമായ സൽമ നൌഷാദും കോളേജ് തലത്തിൽ pathanamthitta ഉളനാട് ആഞ്ജനേയത്തിൽ സഞ്ജീവ് കെ എസ്, ദീപ്തികുമാരി ദമ്പതികളുടെ മകളും തൃശൂർ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ ബി എസ് സി അഗ്രികൾച്ചർ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയുമായ ജയലക്ഷ്മി എസ് എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ശിഷ്യശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹത നേടിയത്. ഏറ്റവും കൂടുതൽ സാമൂഹ്യ സേവനങ്ങൾ ചെയ്ത് ധാരാളം അവാർഡുകൾ നേടി സംസ്ഥാന ശിഷ്യശ്രേഷ്ഠ പുരസ്കാരം കരസ്ഥമാക്കി കേരളത്തിന്റെ അഭിമാനമായ ഇവർ ഏറ്റവും നല്ല മാതൃകാ വിദ്യാർത്ഥികളാണ്. ശിഷ്യശ്രേഷ്ഠ വിജയികളെ പ്രശസ്തിപത്രവും മെമന്റോയും ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി പൊന്നാട അണിയിച്ച് ആദരിക്കുമെന്ന് ശിഷ്യശ്രേഷ്ഠ അവാർഡ് സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ കെ ജി റെജി അറിയിച്ചു. റിട്ടയർഡ് അധ്യാപകനും മുൻ പാഠപുസ്തക നിർമ്മാണ സമിതി അംഗവും വ്യത്യസ്ത സാമൂഹ്യ പ്രവർത്തകനുമായ മണിമാഷ് എന്നറിയപ്പെടുന്ന കെ ജി റെജി നളന്ദയാണ് സംസ്ഥാന ശിഷ്യശ്രേഷ്ഠ അവാർഡിന് തുടക്കം കുറിച്ചത്. അടുത്ത വർഷത്തേക്കുള്ള സംസ്ഥാന ശിഷ്യശ്രേഷ്ഠ അവാർഡിന്റെ അപേക്ഷയ്ക്കും വിശദ വിവരങ്ങൾക്കും ഒൻപത് പൂജ്യം നാല് എട്ട് ആറ് എട്ട് അഞ്ച് രണ്ട് എട്ട് ഏഴ് എന്ന നമ്പറിൽ വിളിക്കാം. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.